885 ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. ആ 885 ആരോഗ്യ കേന്ദ്രങ്ങളിൽ 710 ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. ഈ സർക്കാരിൻ്റെ ഇനിയുള്ള ഈ കാലയളവിൽ ബാക്കിയുള്ളിടത്തും വളരെ പെട്ടെന്ന് തന്നെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അവിടെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി നമുക്ക് മാറ്റാൻ കഴിയും. കുടുംബാരോഗ്യ കേന്ദ്രം എന്ന് പറയുമ്പോൾ ബോർഡ് മാറ്റി വെക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ് ലക്ഷ്യം. നമുക്കൊരു അസുഖം ഉണ്ടായാൽ നമുക്കിവിടെ വന്ന് ഡോക്ടേഴ്സിനെ കാണാം, അവർ പറയുന്ന മരുന്നുകൾ കഴിക്കാം. ഇനി നെഞ്ചുവേദനയോ അല്ലെങ്കിൽ ഇവിടെ ഹയർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ വേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കുന്ന ജില്ലാ ആശുപത്രിയിലേക്കോ ഒക്കെ നമ്മളെ റെഫർ ചെയ്യുകയും നമ്മളിവിടെ പോവുകയും ചെയ്യാം. നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സകൾ ആരംഭിക്കും. ഡയാലിസിസ്, ജില്ലാ ആശുപത്രിയിലെത്തിയ കാർഡിയോളജി, നെഫ്രോ, ന്യൂറോളജി, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ. മെഡിക്കൽ കോളേജിലും ഏറ്റവും മികച്ച ടെറിഷറി കെയർ സെൻ്ററാണ്. ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം കൂടി നമ്മൾ തുടങ്ങി. നമ്മുടെ സബ് സെൻ്ററുകളെ നമ്മൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. എന്താണ് ജനകീയ ആരോഗ്യ കേന്ദ്രം? ഇന്നിപ്പോൾ ഓൺലൈനായിട്ട് മുഹമ്മ ഗ്രാമപഞ്ചായത്തിലെ പെരുന്തുരുത്തിയിൽ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അതിൻ്റെ ലക്ഷ്യം ഈ പറഞ്ഞതുപോലെ ആരോഗ്യ ഉറപ്പാക്കുക, രോഗം പ്രതിരോധിക്കുക, രോഗനിർമ്മാർജ്ജനം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അവിടെ JPHനും MLSP JHI നമ്മുടെ ആശയമൊക്കെ അവിടെ ഉണ്ടാകും. അവിടെ വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ചൊവ്വാഴ്ച പ്രത്യേകം വെൽനസ് ക്ലിനിക്കാണ് എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും. എത്ര ജനകീയ ആരോഗ്യ കേന്ദ്രം ഉണ്ടെന്നറിയാമോ? 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2023-ൽ ഉദ്ഘാടനം ചെയ്തത്. ഈ നിയോജക മണ്ഡലത്തിൽ ചേർത്തലയിൽ അതിവേഗം ഒരു ആശുപത്രി നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. താലൂക്ക് ഹോസ്പിറ്റൽ കോടിക്കണക്കിന് രൂപയാണ് കിഫ്ബിയിലൂടെ. കേരളത്തിലെ ഏറ്റവും മികച്ച താലൂക്ക് ആശുപത്രികളിൽ ഒന്നായിട്ട് അധികം വൈകാതെ അത് മാറാനായിട്ട് പോവുകയാണ്. അപ്പൊ തൊട്ടടുത്ത് പോയാൽ തുറവൂരിൽ, അരൂർ മണ്ഡലത്തിൽ അവിടെ കിഫ്ബിയിലൂടെ പുതിയ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ അവിടുന്ന് തുടങ്ങിയാൽ, അങ്ങ് തെക്കേറ്റത്തു നിന്ന് തുടങ്ങിയാൽ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ സജി ചെറിയാൻ മിനിസ്റ്ററുടെ മണ്ഡലത്തിൽ, അങ്ങനെ ഓരോ നിയോജക മണ്ഡലം, മാവേലിക്കരയിൽ അരുൺകുമാറിന്റെ മണ്ഡലത്തിൽ കിഫ്ബിയിലൂടെ നിർമ്മാണ പ്രവർത്തനം നടത്തുകയാണ്. നമ്മുടെ ആലപ്പുഴയിൽ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അടുത്തയിടെ അവിടെ കിഫ്ബിയിലൂടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. അവിടെ നിർമ്മാണം പൂർത്തീകരിച്ചു. തൊട്ടടുത്ത് ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ ചിത്തരഞ്ജൻ MLAയുടെ മണ്ഡലത്തിൽ ഞാനിപ്പോൾ ഉച്ച കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ ഒന്ന് കയറും. ചെട്ടികാട് കിഫ്ബിയിലൂടെ നിർമ്മാണ പ്രവർത്തനം അവിടെ നടക്കുകയാണെന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒന്നാന്തര ആശുപത്രികൾ സാധ്യമാവും.
നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഓരോരോ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞ് ആലപ്പുഴയിൽ നമുക്ക് കുറേയേറെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് കേരളത്തിൽ അതനുസരിച്ച് വന്ന മാറ്റം എന്താണ്? ഞാൻ പറഞ്ഞ സ്പെഷ്യാലിറ്റി, അതുകൂടെ പറഞ്ഞ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. സ്പെഷ്യാലിറ്റി ചികിത്സ താലൂക്ക് ആശുപത്രി മുതൽ തുടങ്ങാം. ഹൃദ്രോഗം ഉണ്ടായാൽ നമ്മൾ സ്വകാര്യ ആശുപത്രിയിലോ മെഡിക്കൽ കോളേജിലോ പോകുമായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. നമുക്ക് ജില്ലാ ആശുപത്രി പോയാൽ അവിടെ ഇപ്പോൾ ആലപ്പുഴയിലും 2-3 മാസത്തിനകം കാത്ത് ലാബ് റെഡിയാകും. അപ്പോൾ ഹൃദ്രോഗ ചികിത്സ വികേന്ദ്രീകരിച്ചു, ജില്ലാ ആശുപത്രിയിലെത്തി. ഡയാലിസിസ് ഇടതുപക്ഷ സർക്കാർ തുടങ്ങുമ്പോൾ 12 ഡയാലിസിസ് കേന്ദ്രങ്ങളെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് എത്രയാണെന്നറിയാമോ? ഇന്ന് 109 ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മളത് പൂർണ്ണമായിട്ട് എല്ലാ താലൂക്ക് ആശുപത്രിയിലും പൂർത്തിയാക്കും. അപ്പൊ ഇതുകൊണ്ട് എന്ത് മാറ്റം കേരളത്തിനുണ്ടായി? ചോദ്യമാണല്ലോ, നമ്മളതിന് ഉത്തരം പറയണം. ഉത്തരം പറയുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ, ഇപ്പൊ നമ്മൾ ഫോണിൽ നെറ്റ് ഉണ്ടെങ്കിൽ NSSO, national statistical survey ഓഫീസാണ്, അവരുടെ ഒരു സർവേ ഇതിൽ ഉണ്ട്. ഒരു കൃത്യമായ ഇടവേളകളിൽ അവർ സർവേ നടത്തും. അപ്പൊ ആ സർവേയിൽ കേരളത്തിൽ ഒരു വ്യക്തിക്ക് കുടുംബത്തിന് ചികിത്സയ്ക്ക് ചെലവാകുന്ന തുക എത്രയാണെന്ന് ഓരോ കാലഘട്ടത്തിൽ അടയാളപ്പെടുത്തി പോകുന്നു. ഗ്രാമീണ മേഖലയിൽ 19,000 രൂപയായിരുന്നു ഒരു വർഷം. പക്ഷെ 2024-ൽ അവർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ എത്രയാണെന്നറിയാമോ? 19,000 എന്നുള്ളത് 9,000 രൂപയായി കുറഞ്ഞു. 10,000 രൂപ കുറഞ്ഞു. എന്തുകൊണ്ടാണ്? സർക്കാരിന്റെ ഇടപെടൽ. കാത്ത് ലാബ് തുടങ്ങിയപ്പോൾ സ്വകാര്യ ആശുപത്രി 5 ലക്ഷവും 6 ലക്ഷവും വാങ്ങിയിരുന്നിടത്ത് സൗജന്യമായി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സർക്കാർ ആശുപത്രികളിലൂടെ കഴിയുന്നു. ഇനി കാർഡില്ല, ഇൻഷുറൻസ് കാർഡില്ലെങ്കിൽ ഇൻഷുറൻസ് പൈസ കെട്ടിവെക്കാതെ ഇവിടെ ചെയ്യില്ല എന്ന് പറയത്തില്ല സർക്കാർ ആശുപത്രിയിൽ. അവിടെ സ്റ്റെന്റിന് എത്ര രൂപയാണ്? ആ സ്റ്റെന്റിന്റെ വില ഒരു സ്റ്റെന്റാണോ അത്ര രൂപ മാത്രം. 2 സ്റ്റെന്റ് ഇടുന്നോ? ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക്, ഉള്ളവർക്ക് ഇൻഷുറൻസിൽ കവർ ചെയ്യും. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, നിന്ന നിപ്പിൽ കരൾ മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ മാറ്റി വെച്ചേ പറ്റുള്ളൂ. കിഡ്നിയൊക്കെ നമുക്ക് ഡയാലിസിസ് ഒക്കെ ചെയ്ത് കുറച്ചു നാൾ മുന്നോട്ട് പോകാം. 40-45 ലക്ഷം രൂപയാ. 4 ലക്ഷം രൂപ ഒന്നിച്ചെടുക്കാൻ കഴിയാത്ത നമ്മുടെ അടുത്ത് 40 ലക്ഷം രൂപ ചെലവഴിച്ച് കരൾ മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ എവിടെ പോയി പണം കണ്ടെത്തും? കേരളത്തിൽ സർക്കാർ പരിഹാരം കണ്ടു. 2022-ൽ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് നടക്കുന്നു. 10-ലധികം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കോട്ടയത്ത് നടന്നു. കോഴിക്കോട് പ്രത്യേക ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കാനായിട്ട് പോവുകയാണ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ 20-25 ലക്ഷം രൂപയാണ് സ്വകാര്യ മേഖലയിൽ. സൗജന്യമായി അല്ലെങ്കിൽ മിതമായി സർക്കാർ ആശുപത്രിയിൽ നടത്തുന്നു. ഞാനിതൊക്കെ പറഞ്ഞ എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു മുഖ്യധാര മാധ്യമവും ഇത് പറയില്ല. പറയുമോ? നിങ്ങളതിൽ ഇത് കേട്ടിട്ടുണ്ടോ?
ഒരാളും പറയില്ല. നമുക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യം വന്നാൽ നിങ്ങൾ ആരും നിസ്സഹായരായി പോകണ്ട, ദേ നോക്കൂ, നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ ഒന്നാന്തരമായ സംവിധാനമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, 19,000 രൂപ ഒരു വ്യക്തിക്ക് കുടുംബത്തിന് ഒരു വർഷം ചെലവാകുന്നത് 9,000 രൂപയായി കുറഞ്ഞെങ്കിൽ ഈ 10,000 കിട്ടാത്ത ഇടങ്ങളുണ്ട് കേരളത്തിൽ. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായ സർക്കാർ ആശുപത്രികൾ ആക്രമിക്കപ്പെടുകയാണ്.